നമ്മളിന്ന് ഡബിൾ ക്രോഷ്യ ഇൻക്രീസും ഡിക്രീസും ഹാഫ് ഡബിൾ ക്രോഷ്യ ഇൻക്രീസും ഡിക്രീസുമാണ് പഠിക്കാൻ പോകുന്നത്. ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ആറ് ബേസ് ചെയിനുകൾ ഇടാൻ പോവുകയാണ്. One two three four five six. ഇനി നമുക്ക് ഡബിൾ ക്രോഷ്യ ചെയ്യേണ്ടതുകൊണ്ട് എന്ത് ചെയ്യണം? മൂന്ന് അഡീഷണൽ ചെയിൻ ഇടുകയാണ്, മൂന്നെണ്ണം ഇടുകയാണ്. ഇനി ഡബിൾ ക്രോഷ്യ നമ്മുടെ നോർമൽ ഡബിൾ ക്രോഷ്യ തന്നെ ചെയ്യുവാണ്. ഇനി ഡബിൾ ക്രോഷ്യ ഇൻക്രീസ് എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റിച്ചിൽ തന്നെ രണ്ട് ഡബിൾ ക്രോഷ്യ ചെയ്യുകയാണ് നമ്മൾ ഡബിൾ ക്രോഷ്യ ഇൻക്രീസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു സ്റ്റിച്ച് ആ സ്റ്റിച്ചിലിട്ട് ആ സ്റ്റിച്ചിൽ തന്നെ ഞാൻ ഒരു തവണ കൂടി ഡബിൾ ക്രോഷ്യ ചെയ്ത് കഴിഞ്ഞാൽ അതാണ് എന്ത്? Double crochet increase. ഞാനത് മൊത്തം ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ സൈസ് വ്യത്യാസം വരുന്നതെന്ന്. ഇപ്പോൾ ഈ സ്റ്റിച്ചിൽ ചെയ്തു, ഇവിടെ തന്നെ നമ്മൾ ഒരു പ്രാവശ്യം കൂടി എന്ത് ചെയ്യാൻ പോവാണ്? ഡബിൾ ക്രോഷ്യ ഇൻക്രീസ് ചെയ്യാൻ ചെയ്യാൻ പോവാണ്. അതിനാണ് നമ്മൾ ഡബിൾ ക്രോഷ്യ ഇൻക്രീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സ്റ്റിച്ചിൽ കൂടി തന്നെ ഒരു സ്റ്റിച്ചിൽ തന്നെ സെയിം സ്റ്റിച്ച് രണ്ട് തവണ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും? ഡബിൾ ക്രോഷ്യ ഇൻക്രീസ് എന്ന് പറയും. സിംഗിൾ ക്രോഷ്യ ആണെങ്കിൽ ഇതുപോലെ തന്നെയാണ്. ഒരു സ്റ്റിച്ചിൽ തന്നെ രണ്ട് സിംഗിൾ ക്രോഷ്യ ഇടുന്നതിന് നമ്മൾ എന്ത് പറയും? സിംഗിൾ ക്രോഷ്യ ഇൻക്രീസ് എന്ന് പറയും. കണ്ടോ, ഇൻക്രീസ് ചെയ്തപ്പോൾ എന്തോ പറ്റി? അതിൻ്റെ വലിപ്പം ഇൻക്രീസായി വന്നു. കണ്ടോ, വിഡ്ത്ത് അത് ഇൻക്രീസായി വന്നു. അതിനാണ് നമ്മൾ ഇൻക്രീസ് എന്നുള്ള സ്റ്റിച്ച് ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഡബിൾ ക്രോഷ്യ ഡിക്രീസ് ആണ്. ഡിക്രീസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇൻക്രീസ് ചെയ്തപ്പോൾ എന്ത് ചെയ്തു? ഒരു സ്റ്റിച്ചിൽ ഒരു ചെയിനിൽ തന്നെ അല്ലെങ്കിൽ ഒരു ബേസ് സ്റ്റിച്ചിൽ തന്നെ നമ്മൾ രണ്ട് ഡബിൾ ക്രോഷ്യ ചെയ്തു. ഇനി ഡബിൾ ക്രോഷ്യ ഡിക്രീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സ്റ്റിച്ചുകളെ ഒന്നാക്കി മാറ്റുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? രണ്ട് സ്റ്റിച്ചുകളെ റെഡ്യൂസ് ചെയ്ത് ഒന്നാക്കുന്നതിനാണ് ഡബിൾ ക്രോഷ്യ ഡിക്രീസ് എന്ന് പറയുന്നത്. ഞാൻ അതിനിപ്പോൾ ബേസ് ചെയിൻ മൂന്നെണ്ണം ഇടുവാണ്. ഞാനത് ഇതിനെക്കുറിച്ച് വ്യത്യാസങ്ങളുണ്ടെന്ന് ഞാൻ പിന്നെ അടുത്ത ക്ലാസ്സുകളിൽ പഠിപ്പിച്ചു തരാം. ഇനി ഡിക്രീസ് ചെയ്യാൻ വേണ്ടി yarn over, insert the hook, yarn over, pull up the loop, yarn over, pull through first two loops. രണ്ടെണ്ണം അവിടെ ഇരിക്കട്ടെ. ഇനി ഒന്നുകൂടി yarn over, insert the hook, pull up the loop, yarn over, pull through first two loops. ഇനി ലാസ്റ്റ് ത്രീ ലൂപ്സിൽ കൂടി പുൾ ചെയ്യുക. ഇപ്പം എന്തായി? ഈ രണ്ട് സ്റ്റിച്ചുകൾ ചേർന്ന് ഒരു സ്റ്റിച്ചായി. ഒന്നുകൂടി കാണിച്ചു തരാം. Yarn over, insert the hook, yarn over, pull up the loop, yarn over, pull through first two loops.
Yarn over, insert to the next loop, yarn over, pull up the loop, yarn over, pull through first two loops. അപ്പോൾ മൂന്ന് ലൂപ്പ് ബാക്കിയുണ്ട്, ചെയ്യാം. കണ്ടോ സൈസ് മാറുന്നുണ്ടോ? ഇവിടെ ഇൻക്രീസ് ചെയ്ത് വന്നത് ഇവിടെ ഡിക്രീസ് ആയി വന്നു സൈസ്, കണ്ടോ? നമുക്കിത് മൊത്തം ചെയ്യാം. Yarn over, insert the hook, yarn over, pull through first two loops, yarn over, insert hook to the next stitch, yarn over, pull through first two loops, yarn over, pull through last three loops, yarn over, insert the hook, yarn over, pull up the loop to first two loops, yarn over, insert the hook, pull through first two loops, yarn over, pull through last three loops. നിങ്ങൾക്ക് സൈസ് വ്യത്യാസം വരുന്നത് കാണാം. കണ്ടോ സൈസ് വ്യത്യാസം വന്നിരിക്കുന്നത് നോക്കിയേ, സൈസ് വ്യത്യാസം വന്നിരിക്കുന്നുണ്ടോ? ഇതിൻ്റെ ഷേപ്പ് ഇങ്ങനെയായി മാറി, കണ്ടോ? ഇങ്ങനെയൊരു ഷേപ്പായിട്ട് മാറി. അപ്പോൾ ഇൻക്രീസ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? ഇതിൻ്റെ സൈസ് വലുതായി, ഡിക്രീസ് ചെയ്തപ്പോൾ അത് തിരിച്ച് ആ നമ്പർ രണ്ടെണ്ണം എന്നുള്ളത് ഒരെണ്ണമായിട്ട് കുറഞ്ഞു. ഓക്കെ, ഇതാണ് ഡബിൾ ക്രോഷ്യ ഇൻക്രീസും ഡബിൾ ക്രോഷ്യ ഡിക്രീസും. അത് എൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ചെയിൻ വൺ ഇട്ടിട്ട്, എനിക്കിതിൽ അവിടെ അധികം ടെയിലിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ടാണ് ഞാനിവിടെ അത് കട്ട് ചെയ്ത് കളഞ്ഞത്. ഓക്കെ, ഇങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, ഹാഫ് ഡബിൾ ക്രോഷ്യ ഇൻക്രീസും ഡിക്രീസ് ചെയ്യുന്നത്. അടുത്തത് ഞാൻ half double crochet increase. Half double crochet increase എന്ന് പറഞ്ഞു കഴിഞ്ഞാലും സെയിം തന്നെയുള്ളൂ. ഒരു സ്റ്റിച്ചിൽ രണ്ട് ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്യുക. അപ്പോൾ അതൊന്നും കൂടി കാണിച്ചു തരേണ്ട കാര്യമില്ലല്ലോ. സിംഗിൾ ക്രോഷ്യ ഇൻക്രീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സ്റ്റിച്ചിൽ തന്നെ രണ്ട് സിംഗിൾ ക്രോഷ്യ ചെയ്യുക. ഇനി ഞാൻ സിംഗിൾ ക്രോഷ്യ ഡിക്രീസും ഹാഫ് ഡബിൾ ക്രോഷ്യ ഡിക്രീസും കൂടി കാണിച്ചു തരാം. അഞ്ച് ആറെണ്ണം ചെയ്തിട്ടുണ്ട്. ഒരു അഡീഷണൽ സ്റ്റിച്ച് ഇട്ടിട്ട് ഡിക്രീസ് ചെയ്യാൻ നമുക്ക് ഡിക്രീസ് ഞാൻ ആദ്യം നോർമൽ സിംഗിൾ ക്രോഷ്യ ചെയ്യാം.
Okay, chain one, work turn ചെയ്യാണ്. ഡിക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഡിക്രീസ് എന്ന് പറഞ്ഞാൽ ഇൻക്രീസ് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, കാരണം നമുക്ക് അറിയാം ഒരു സ്റ്റിച്ചിൽ തന്നെ. ഡിക്രീസ് ഞാൻ കാണിച്ചു തരാം. ഇൻസേർട്ട് the hook, നമ്മൾ സിംഗിൾ Crochet ചെയ്യുന്ന പോലെ തന്നെ insert the hook, yarn over, pull up the loop. ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ട്. Insert to the next stitch, yarn over, pull up the loop. മൂന്നെണ്ണം ഉണ്ട്. ഇതിൽ മൂന്നിൽ കൂടിയും വലിച്ചെടുക്കുക. ഇതാണ് ഡിക്രീസ്. ഒന്നുകൂടി കാണിച്ചു തരാം. Insert the hook, yarn over, pull up the loop, insert the hook, yarn over, pull up the loop, yarn over, pull through all three loops, insert the hook, yarn over, pull up the loop. അടുത്തതിലും insert the hook, yarn over, pull up the loop, yarn over, pull through all three loops. ഇതാണ് ഡബിൾ Crochet ഡിക്രീസ്. അപ്പം നമ്മൾ
നേരത്തെ ബേസ് ചെയിൻ ആറെണ്ണം ഇട്ടല്ലേ സ്റ്റാർട്ട് ചെയ്തേ, പക്ഷെ ഇപ്പം നിങ്ങൾ നോക്കിയേ മൂന്ന് സ്റ്റിച്ചുള്ളൂ ആകെ, കാരണം നമ്മൾ ഡിക്രീസ് ചെയ്തു. വൺ ടു ത്രീ ഡിക്രീസ് ചെയ്തത് കൊണ്ട് നമുക്ക് മൂന്ന് സ്റ്റിച്ചുകളേ ഉള്ളൂ. ഓക്കെ, അടുത്തത് നമുക്ക് ഹാഫ് ഡബിൾ Crochet ഡിക്രീസ് ചെയ്യാൻ പഠിക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ബേസ് ചെയിൻ ആറെണ്ണം തന്നെ ഇടാണ്. എന്നിട്ട് ഞാൻ ഹാഫ് ഡബിൾ Crochet ഞാൻ നോർമൽ ഹാഫ് ഡബിൾ Crochet ചെയ്യാം. Three.